ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ഓരോ വ്യക്തിക്കും ജീവിത പരിണാമം, പരിവർത്തനം വരുത്താൻ സാധിക്കും. ഇത് മറക്കരുത്. മനസ്സെന്ന പ്രഹേളിയാണ്, മനസ്സെന്ന അത്ഭുതത്തെയാണ് നമുക്ക് വലിയ ഒരു മാറ്റത്തിന് വിധേയമാക്കേണ്ടത്. മനസ്സിനെ മാറ്റുന്നിടത്താണ് മനുഷ്യൻ മഹാനായിത്തീരുന്നത്. മനുഷ്യൻ്റെ മനസ്സിൻ്റെ പരിണാമം, അതാണ് ഭാരതീയ ഋഷിവര്യന്മാർ കണ്ടത്. മനുഷ്യനിൽ നിന്നും ഋഷിയിലേക്കും ഋഷിയിൽ നിന്ന് മഹാത്മാവിലേക്കും അല്ലെങ്കിൽ മഹാഋഷിയിലേക്കൊക്കെ ഉള്ളൊരു പരിണാമം. ഇന്നത്തെ ആധുനിക സൈക്കോളജി ഭാഷയിൽ പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ മൈൻഡിൽ നിന്നും ക്രമേണ ക്രമേണ ഉയർന്ന ഒരു സ്പിരിച്വൽ മൈൻഡിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ. അപ്പം ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, പരിവർത്തനം നമുക്ക് സാധിക്കണമെങ്കിൽ അതിന് മനസ്സിനെ കൊണ്ടുപോവേണ്ടുന്ന മാർഗം, വഴി നമുക്ക് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഏത് വഴിയിലൂടെ മനസ്സിനെ കൊണ്ടുപോയാലാണ് മനസ്സിന് പരിവർത്തനം ഉണ്ടാവുക എന്നുള്ളത്. അപ്പം ആ പരിവർത്തനത്തിൻ്റെ മാർഗരേഖ ഗീത എന്ന രൂപത്തിൽ കൃഷ്ണൻ അവതരിപ്പിച്ചിരിക്കുന്നു. It is a route to transform our subconscious mind into conscious mind, അഥവാ our emotional mind into intelligence mind, അഥവാ നമ്മുടെ psychological mind into spiritual mind. ഈ ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ഉള്ളിൽ സംഭവിച്ചിരിക്കും, ആരാണോ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ തയ്യാറുള്ളവർ. അപ്പം ആ റൂട്ടൊന്ന് നമുക്ക് പരിചയപ്പെടുത്തലാണ് കൃഷ്ണൻ ഭഗവത്ഗീത ശ്ലോകങ്ങളിലൂടെ അർജുനനെ നിമിത്തീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അർജുനനൊരു നമ്മളെ പ്രതിനിധീകരിക്കുന്ന ഒരു സിംബോളിക് ക്യാരക്ടറാണ്. നമ്മളോടാണ് കൃഷ്ണൻ അഭിസംബോധന ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും വളരെ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനത്തിന് നാം തയ്യാറാണെങ്കിൽ മുന്നോട്ട് ജീവിതം കടന്നു പോകുന്തോറും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കരുത്തും ശക്തിയും ധൈര്യവും ഊർജവും കൂടുതൽ ഉന്മേഷവും ഉത്സാഹവും സന്തോഷവും നിറഞ്ഞ ഒരു വ്യക്തിത്വത്തെ ആയിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള അന്തർലീനമായ ശക്തി ഉണർത്തുക, ആ ശക്തി എന്നുണർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ അന്ന് നമ്മൾ തളരാത്ത തകരാത്ത ഒരു വ്യക്തിത്വമാണ്. പക്ഷേ ശക്തി ഉണർത്തണമെങ്കിൽ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, എന്ത് നാം ചെയ്യുന്നുണ്ടോ അത് പൂർണ്ണമായി ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ നാം ചെയ്യാൻ പഠിക്കുക. മനസ്സിൻ്റെ ആ മൾട്ടിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു റെസ്റ്റ്ലെസ് ആറ്റിറ്റ്യൂഡിനെ ക്രമേണ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഒരു കാര്യം ചെയ്യുമ്പോൾ ഈ കാര്യം ചെയ്ത് പൂർണ്ണമായിട്ടേ ഞാനിവിടുന്ന് എണീക്കുകയുള്ളൂ. അതിങ്ങനെ മനസ്സിൽ പ്രതിജ്ഞ ചെയ്യുക. ഇങ്ങനെ ഓരോ ഉദ്യോഗസ്ഥന്മാരെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഫയലുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യാം. കാരണം ഓരോന്നും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഡിസിഷൻ എടുക്കും, മനസ്സിൻ്റെ സ്പീഡ് വർദ്ധിക്കും. അതല്ല, മനസ്സിന് ആ സ്പീഡ് റിതമില്ലാത്ത ആളുകൾക്ക്, മനസ്സ് റെസ്റ്റ്ലെസ്സായ ആളുകൾക്ക്, ഒരു മൾട്ടി ഫേസ് മൈൻഡുള്ള ആളുകൾക്ക് ഒരിക്കലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വന്നാൽ കുറേ കഴിഞ്ഞാൽ അത്തരം വ്യക്തിത്വങ്ങൾ ജീവിതത്തിൽ ഒരു പരാജയമാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ, ഈ യൗവനകാലത്ത് ആർക്കും ഇത് മനസ്സിലാവില്ല. ഒരു മിഡിൽ ഏജ് അങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോഴാണ് പണ്ട് നാം ചെയ്ത പ്രവൃത്തികളുണ്ടല്ലോ, മനസ്സിനെ നമുക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വമാക്കി മാറ്റി നാം ആകെ വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഈ ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ആളുകളിൽ വളരെയധികം ഡിപ്രഷൻ കൂടി വരുന്നത്? എന്താണ് ആ ഡിപ്രഷന് കാരണം? കാരണം ഒരു യങ് ഏജിൽ അവർ വേണ്ടത്ര അവരുടെ വർക്കിൽ ഫോക്കസ് ചെയ്യാതെ മനസ്സിനെ അഴിച്ചുവിട്ട് മനസ്സിനിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു ഇൻഡിസിപ്ലിൻ മൈൻഡാക്കിയപ്പോൾ ഈ ഇൻഡിസിപ്ലിൻ മൈൻഡാണ് കുറേ കഴിഞ്ഞാൽ അവർക്ക് റെസ്റ്റ്ലെസ്നെസ്സും ആകെ പ്രഷറും ഒരു തരത്തിലും സ്വസ്ഥത കൊടുക്കാത്തൊരു ജീവിതമുണ്ടാക്കി. അവർ വളരെയധികം മെൻ്റലി വീക്കായിപ്പോയി. കാരണം അഴിച്ചുവിട്ട മനസ്സാണ്. ഈ വീക്കാവുമ്പോഴാണ് ഇവർ മനസ്സിലാക്കുക, ദൈവമേ അന്നൊക്കെ ഞാൻ ഇത്തിരി ഒന്ന് പ്രയത്നിച്ചിരുന്നെങ്കിൽ എൻ്റെ മനസ്സ് ഇങ്ങനെ ആവില്ലായിരുന്നു. പക്ഷെ സമയം വൈകിപ്പോയി. അതുകൊണ്ടാണ് യുവാക്കളോടും യുവതികളോടും പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ അല്പമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധ വയ്ക്കാൻ സാധിച്ചാൽ വലിയ ദുരന്തങ്ങളെ ദുരിതങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. മനസ്സിനെ ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ, മനസ്സെന്ന് പറയുന്നൊരു വലിയ ദുരന്തം കൂടിയാണ്. നിങ്ങൾ കണ്ടില്ലേ, പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടില്ലേ, മാനസികമായ സംഘർഷങ്ങൾ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ ഭർത്താവിനെ കൊല്ലുന്നു, മകളെ കെട്ടിത്തൂക്കുന്നു, സ്വയം ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ഭാര്യയ്ക്കും മകൾക്കും വിഷം കൊടുക്കുന്നു, സ്വയം മരിക്കുന്നു. കാരണം മനസ്സ് മുഴുവൻ റെസ്റ്റ്ലെസ്സാണ്, ഭ്രാന്ത് പിടിച്ചുപോയി, തീ പിടിച്ച ഒരു കാടിനെ പോലെയാണ്, ആളിക്കത്തുകയാണ്. അപ്പം അതുകൊണ്ട് നാം എപ്പോഴും അറിയണം, താളം തെറ്റാൻ മനസ്സിനെ അനുവദിക്കരുത്. താളമുള്ളൊരു മനസ്സിൻ്റെ ഉടമയാവണം. ഈ താളമുണ്ടാകുന്നത് നാം നമ്മുടെ കർത്തവ്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ വയ്ക്കുമ്പോഴാണ്, അത് ആസ്വദിക്കുമ്പോഴാണ് എന്നതുകൊണ്ട് ഭഗവാൻ പറയുന്നു ഗീതയിൽ 4-ാം അധ്യായത്തിൽ 22-ാം ശ്ലോകം നമ്മൾ തുടങ്ങി വെച്ചു. എങ്കിലും ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരാം സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ കൃത്വാപി ന നിബധ്യതേ എതിർച്ഛാലാഭസന്തുഷ്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, കിട്ടുന്നതിൽ സന്തുഷ്ടനാവാനല്ല കൃഷ്ണൻ പറഞ്ഞത്. കിട്ടുന്ന കാര്യത്തെക്കുറിച്ചേയല്ല കൃഷ്ണൻ പറയുന്നത്. കൃഷ്ണൻ പറയുന്നത് ചെയ്യുന്ന കാര്യത്തിൽ എതിർച്ഛയാൽ എന്ന് വെച്ചാൽ നാം എന്തിന് നിയോഗിതരായിരിക്കുന്നുണ്ടോ, എന്തിന് നാം നമ്മളെ തെരഞ്ഞെടുത്തിട്ടുണ്ടോ, എന്തിന് നാം നമ്മുടെ ജീവിതത്തെ മാറ്റിവെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതൊരു പാതയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടോ, അതാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ലാഭമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രവൃത്തികളിൽ നാം പൂർണ്ണ മനസ്സോടുകൂടിയിട്ട് അല്പം ശ്രദ്ധയോടുകൂടിയിട്ട് അതിൽ ആസ്വദിച്ചുകൊണ്ട് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിച്ചാൽ എതിർച്ഛാലാഭസന്തുഷ്ടോ ആ മനസ്സുകൾക്ക് ദ്വന്ദ്വാതീതോ, ദ്വന്ദ്വാതീതരാവാം. ദ്വന്ദ്വാതീതരാവുക, ദ്വന്ദ്വം മനസ്സിലാക്കണം. മനസ്സിൻ്റെ രണ്ട് എക്സ്ട്രീം നേച്ചർ ബിഹേവിയറിനെയാണ് ദ്വന്ദ്വം എന്ന് പറയാം. പ്രകൃതിയിൽ നമ്മൾ കാണുന്ന പകലും രാത്രിയും പോലെ, മഴയും തണുപ്പും പോലെ മനസ്സിൻ്റെയും രണ്ട് ദ്വന്ദ്വങ്ങളാണ് സുഖവും ദുഃഖവും, ജയവും പരാജയവും, മാനവും അപമാനവും. ഇതൊക്കെ മനസ്സിൻ്റെ ദ്വന്ദ്വങ്ങളാണ്. നിങ്ങൾ ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ കൃഷ്ണനത് പറഞ്ഞ് ഓർക്കുന്നുണ്ടാവും. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധ്വായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. അവിടെ കൃഷ്ണൻ ഈ ദ്വന്ദ്വങ്ങളെക്കുറിച്ച് പറയുന്നത് അനവധി തവണ. ഇനിയും നമ്മൾ ധാരാളം സ്ഥലത്ത് കാണും ഈ ദ്വന്ദ്വങ്ങളെക്കുറിച്ച്. അപ്പൊ എന്താണ് ഈ ദ്വന്ദ്വങ്ങളെന്ന് ചോദിച്ചാൽ, ഏത് വ്യക്തിയും അവരുടെ കടമകൾ ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ അനുകൂല പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാവും. അപ്രീഷിയേറ്റ് ചെയ്യുന്നവരുണ്ടാവും, അവരെ വിഷമിപ്പിക്കുന്നവരുണ്ടാവും. ഇതുപോലെ നമുക്ക് പല ചാലഞ്ചുകളും അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ സ്വന്തം പ്രവൃത്തികളിൽ ആത്മാർത്ഥതയോടെ മുഴുകി അത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ വളരെ എളുപ്പത്തിൽ തരണം ചെയ്യാൻ സാധിക്കും. പലരുടെയും ജീവിതത്തിലുണ്ടല്ലോ, അവർ മനസ്സിലാക്കിയതല്ല ജീവിതം. ഇന്ന് നമ്മൾ കാണുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിലൊരു വാർത്ത വായിച്ചു. കുസാറ്റിൽ, അതായത് നമ്മുടെ കൊച്ചി എഞ്ചിനീയറിംഗ്, അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കുസാറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ടെക്നോളജി. നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു അഭിമാന സ്ഥാപനമാണ്. അപ്പോൾ കുറേ ചെറുപ്പക്കാർക്ക് അവിടെ ഇപ്പോൾ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റൊക്കെ ഉണ്ടല്ലോ, ട്രെൻഡ്. അപ്പോൾ അവിടുന്ന് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ്, അപ്പോൾ ഓരോരുത്തർക്കും സാലറി ഒരു വർഷം ആനുവൽ സാലറി 20 ലക്ഷം, 10 ലക്ഷം, 30 ലക്ഷം, 40 ലക്ഷം ഒക്കെ ഉള്ളവരുണ്ട്. ഇതൊക്കെ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. 400 പേർക്ക് അഡ്മിഷൻ.
പക്ഷെ ഞാൻ ആത്മാർത്ഥമായി ഈ പത്രപ്രവർത്തകരോട് ചോദിക്കട്ടെ, ഒരു 2 കൊല്ലം കഴിഞ്ഞ് ഈ 20-30 ലക്ഷത്തിനൊക്കെ അവിടെ കയറിയിരിക്കുന്ന ചെറുപ്പക്കാരുടെ ലൈഫ് ഒന്ന് എടുത്തു നോക്കുക നിങ്ങൾ. ഞാൻ നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരാം, വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ സർവയ്ക്ക് വരാം. ഇതിൽ 90% ചെറുപ്പക്കാരും ബ്ലഡ് പ്രഷർ കൂടിയും അതുപോലെ തന്നെ ടെൻഷൻ, സ്ട്രെസ്സ്, ഓവർലോഡ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് അസ്വസ്ഥരായിരിക്കും. അതിലൊരു 40% വൈകുന്നേരങ്ങളിൽ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും വേണ്ടി ബീർ പാർലറുകളിൽ ഇറങ്ങി നടക്കുന്നുണ്ടാവും. ചിലർ ശരിക്കും മദ്യത്തിനടിമപ്പെട്ടിട്ടുണ്ടാവും, ചിലർ ഡ്രഗ്സിനടിമപ്പെട്ടിട്ടുണ്ടാവും. അതിലൊരു 20 to 30% മാത്രം ചെറുപ്പക്കാർ മാത്രമേ വലിയ കുഴപ്പങ്ങളില്ലാതെ ആ വർക്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നവരുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ 20 ലക്ഷം 30 ലക്ഷമൊക്കെ കമ്പനികൾ കൊടുക്കുമ്പോൾ വെറുതെ അവർക്ക് അങ്ങോട്ട് കൊടുക്കുന്ന? ചോര ഊറ്റിയെടുക്കവർ. അവരുടെ പ്രൊജക്റ്റുകളുണ്ട്, അവരുടെ ടാർഗറ്റുകളുണ്ട്, അതവർ പൂർത്തിയാക്കിയേ പറ്റുള്ളൂ. ഇപ്പം ഇത്രയും സമയത്തിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ വർക്ക് ചെയ്യാൻ മനസ്സിനെ അങ്ങോട്ട് പരിശീലിപ്പിച്ചെടുക്കൽ അത്ര എളുപ്പമല്ല. കാരണം ഇവിടെ മൾട്ടി ഫേസ് ആയിട്ടുള്ള ആളുകളാണ്. ഒരു കാര്യത്തിൽ തന്നെ മനസ്സ് വയ്ക്കുമ്പോൾ അപ്പോഴേക്കും മനസ്സ് അങ്ങോട്ട് പോയി, മനസ്സ് ഇങ്ങോട്ട് പോയി, മനസ്സ് മൊബൈലിലേക്ക് പോയി, വാട്സാപ്പിലേക്ക് പോയി, ആ ഫ്രണ്ടിനെ വിളിക്കണം, ഈ ഫ്രണ്ടിനെ വിളിക്കണം, അങ്ങനെ കയറൂരി വിട്ടിരിക്കുന്ന മനസ്സിനെ ഒരു ഡിസിപ്ലിനിലേക്ക് കൊണ്ടുവന്ന് പറയുന്ന ടാർഗറ്റുകൾ പൂർത്തീകരിക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരിൽ നല്ലൊരു ശതമാനം ഒരു 3-4 വർഷം കഴിഞ്ഞാൽ അവിടെ കാണില്ല. കാരണം അവരുടെ മൈൻഡിന് കഴിവില്ലാതെ പോയി. ഇതെന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇൻ്റലക്ച്വലി ഒരു സബ്ജക്റ്റ് നാം എത്ര മനസ്സിലാക്കിയാലും, ഇൻ്റലക്ച്വലി ഒരാൾ എത്ര സ്കിൽഫുൾ ആണെങ്കിലും മെൻ്റലി അവർ എഫിഷ്യൻസി ഇല്ലെങ്കിൽ, അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള പവർ ഇല്ലെങ്കിൽ ബുദ്ധിപരമായി എന്ത് തന്നെ ഉണ്ടായിട്ടും കാര്യമില്ല. വെറുതെ കുറെ പഠിച്ച് ട്യൂഷന് പോയി നല്ല ഹൈ സ്കോർ മാർക്ക് വാങ്ങിച്ചത് കൊണ്ട് മാത്രം മെൻ്റലി ഒരാൾ കേപ്പബിൾ ആവണമെന്നില്ല, മെൻ്റലി ഒരാൾ സ്റ്റേബിൾ ആവണമെന്നില്ല. അപ്പം മനുഷ്യ മനസ്സിൻ്റെ സ്റ്റെബിലിറ്റി, ആ മെൻ്റൽ എബിലിറ്റി, മെൻ്റൽ ട്രാൻസ്പെറൻസി, ആ തലത്തിലേക്ക് മനസ്സിനെ പിടിച്ചു ഉയർത്താനാണ് കൃഷ്ണൻ ചില സാധനകളൊക്കെ നമ്മളോട് കൃത്യമായി അനുഷ്ഠിക്കാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഇവിടെ ദ്വന്ദ്വാതീതനായി തീരുക, ദ്വന്ദ്വാതീതോ, ദ്വന്ദ്വാതീതനാവുക. ദ്വന്ദ്വാതീതൻ, ആ വാക്ക് മറക്കരുത്. അതായത് അനുകൂലമായി വന്നാലും പ്രതികൂലമായി വന്നാലും മനസ്സിനെ കാര്യമായിട്ട് അതൊന്നും അലട്ടില്ല. കാരണം അത്തരം ആളുകളുടെ മനസ്സെപ്പോഴും അവരുടെ ജോലിയിൽ ഫോക്കസ്ഡാണ്. ആരാണോ അവരവരിലുള്ള കർത്തവ്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് അവരെ സംബന്ധിച്ച് അനുകൂലം വന്നാലും പ്രതികൂലം വന്നാലും they don't care about it. കാരണം അവരവരുടെ വർക്കിൽ തന്നെ മനസ്സിനെ ശ്രദ്ധിച്ച് അവർ മുന്നോട്ട് പോകും. ഇപ്പം നമ്മുടെ ജോലിയിൽ നമ്മുടെ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ട് നമുക്ക് കടന്നു പോവാൻ സാധിക്കുക.
ഇങ്ങനെ ഒരു മനസ്സിനെ വാർത്തെടുക്കാൻ സാധിച്ചാൽ അനുകൂല പ്രതികൂലതൊന്നും നിങ്ങളെ കാര്യമായി അലട്ടില്ല. ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങളൊക്കെ ഇന്ന് വളരെയധികം ദുരിതമനുഭവിക്കുന്ന ഒരു കാര്യമാണ് കൃഷ്ണൻ ഇവിടെ പറഞ്ഞു തരുന്നത്. നിങ്ങളൊരു വർക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അപ്രിഷിയേഷൻ കിട്ടുമ്പോൾ നിങ്ങളത് ആഘോഷിക്കുന്നത് ബീർ പാർലറുകളായിരിക്കും നല്ലൊരു ശതമാനം. ബാക്കിയൊക്കെ അങ്ങനെ അത്രത്തോളം അപകടം ഉണ്ടാവില്ലായിരിക്കാം. എന്നാൽ നിങ്ങളുടെ വർക്ക് വേണ്ട സമയത്തായിട്ടില്ല, ടാർഗറ്റ് പൂർത്തിയായിട്ടില്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന സംഘർഷമുണ്ടല്ലോ, ഒരുപക്ഷെ നിങ്ങളിൽ മാനേജ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഫോഴ്സ് ഇന്ന് നല്ലൊരു ശതമാനം ചെറുപ്പക്കാരെയും ബ്ലഡ് പ്രഷറിനും ഷുഗറിനും ഒക്കെ അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കളിൽ നല്ലൊരു ശതമാനം ജോലിക്ക് ശേഷം രോഗികളാണ്. അപ്പം അതും തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മെൻ്റൽ സ്ട്രെസ് എത്രമാത്രം കൂടുതലാണെന്ന്. എന്തേ മൈൻഡ് റിലാക്സ് ആവാത്തത്? ഒരു റിലാക്സ്ഡ് മൈൻഡിലെ ഹെൽത്തി ബോഡി ഉണ്ടാവുള്ളൂ. ഒരു ടെൻസ്ഡ് മൈൻഡിൽ എപ്പോഴും അൺഹെൽത്തി ബോഡി ആയിരിക്കും. അപ്പം മനസ്സിൻ്റെ റെസ്റ്റ്ലെസ്നെസ് അനുസരിച്ചായിരിക്കും ശരീരത്തിൻ്റെ പല രോഗങ്ങളും. ഇത് നമുക്കറിയാം, വ്യാധി ശരീരത്തിനാണ്. വ്യാധി രൂപപ്പെടുന്നത് മനസ്സിൻ്റെ ആദിയിൽ നിന്നാണ്. മനസ്സിൻ്റെ ആദി എന്ന് പറയുന്നത് നാം ഉണ്ടാക്കി വെക്കുന്ന, നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന കുറേ സ്വാതന്ത്ര്യം. ഒരു കാര്യം ചെയ്യുമ്പോൾ മനസ്സ് നൂറായിരം കാര്യത്തിലേക്ക് ശ്രദ്ധ പോകുമ്പോൾ ഈ വഴിവിട്ട മനസ്സിന് കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ് പിൽക്കാലത്ത് ആധിയായി പിന്നീടത് വ്യാധിയായി മാറും. ഇപ്പം ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച് അത് പൂർത്തീകരിക്കാൻ, വേഗത്തിൽ തീർക്കാൻ എനിക്ക് സാധിക്കും. അതിനെൻ്റെ മനസ്സ് വളരെ സ്വസ്ഥമായാൽ മതി. നിങ്ങൾ കേട്ട് കാണും മെട്രോമാനെക്കുറിച്ച്. ഈ ഗീതയും ഭാഗവതമൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിത്വമായതുകൊണ്ടായിരിക്കാം സർക്കാർ പറയുന്ന ടൈമിന് മുൻപ് തന്നെ പല പ്രൊജക്റ്റുകളും അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ സാധിക്കും. പറയുന്നതിന് മുമ്പ് തന്നെ എല്ലാം പൂർത്തീകരിക്കാൻ മാത്രമല്ല, ആ ഒരു പ്രൊജക്റ്റിന് വേണ്ടി വച്ച പണത്തിൻ്റെ ഒരു 60% മാത്രമേ ചെലവഴിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മുടെ ഗവൺമെൻറ്റിന് എത്ര ലാഭമാണെന്നറിയും. ഗവൺമെൻറ് ഉദ്ദേശിച്ചതിനേക്കാളും പലതിലും നിങ്ങൾക്കറിയാലോ, പല പ്രൊജക്റ്റുകളിലും നേരത്തെ തന്നെ എമൗണ്ട് നിശ്ചയിക്കും. ആ എമൗണ്ട് ഇത്രയും അതിനേക്കാളാണ് കൂടുതൽ വരാറ് പൊതുവെ. കാരണം ആ സമയത്തിനുള്ളിൽ നമ്മുടെ ആളുകൾ ചെയ്തു തീർക്കില്ല, പല കാരണങ്ങളും പറഞ്ഞ് അവർ വൈകിക്കും. എന്നാൽ മെട്രോമാൻ ശ്രീധരൻജിയുടെ കാലഘട്ടത്തിൽ ബിഫോർ the time പല പ്രൊജക്റ്റുകളും പൂർത്തിയാക്കും. അതിന് അലോക്കേറ്റ് ചെയ്ത എമൗണ്ടിൻ്റെ ഒരു 80% വേണ്ടിയുള്ളൂ, ബാക്കി സർക്കാരിലേക്ക് തിരിച്ചങ്ങോട്ട് കൊടുക്കും.
ഈ എഫിഷ്യൻസി എങ്ങനെ വന്നു? ഇതെങ്ങനെ സാധിക്കുന്നു? അപ്പോൾ അത് മൈൻഡ് വളരെ സ്വസ്ഥമാകുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും എഫിഷ്യൻസിയോടുകൂടി ചെയ്യാൻ പറ്റുന്നത്. മൈൻഡ് റെസ്റ്റ്ലെസ് ആകും തോറും ചെയ്യുന്നതൊക്കെ ഡിലേ ആണ്, ഫോക്കസ്ഡ് അല്ല, ഒന്നും വേണ്ട പോലെ ആവില്ല. അങ്ങനെ കുറേ കഴിഞ്ഞാൽ ആ വ്യക്തിത്വങ്ങൾ സമൂഹത്തിലൊരു ഭാരമായി തീരും. നിങ്ങൾ നോക്ക്, എത്ര പേര് കൊങ്കൺ റെയിൽവേയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എത്ര പേര് കൊങ്കൺ റെയിൽവേയുടെ MD ആയി, അതുപോലെ തന്നെ നമ്മുടെ മെട്രോയിലൊക്കെ MD, മെട്രോയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, എത്ര എൻജിനീയേഴ്സ്, എത്ര ചെയർമാൻമാർ. പക്ഷെ എന്ത് മെട്രോ മാൻ്റെ പേര് മാത്രം അറിയപ്പെടുന്നത്? എന്തേ മറ്റുള്ളവരൊന്നും പേര് ലോകം പോലും അറിയാത്തത്? കാരണം എല്ലാവരും വർക്കറിയുന്നവരായിരിക്കാം, പക്ഷേ ആ എഫിഷ്യൻസിയോട് കൂടിയിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ് ഇല്ലാത്തവരായിപ്പോയി. ഇത് നമ്മൾ പഠിച്ചെടുക്കണം. എതിർച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര. ഒന്ന്, എന്ത് കിട്ടിയിട്ടുണ്ടോ ചെയ്യാനുള്ള ഭാഗ്യം, ഓ ഈശ്വര ഇത്രയും വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ആ ചെയ്യുന്ന കാര്യത്തെ വേണ്ട വിധത്തിൽ പ്രോപ്പറായിട്ട് നമ്മൾ മനസ്സിൽ ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ പഠിക്കുക. രണ്ടാമത്തത്, അനുകൂലമായി വന്നാലും പ്രതികൂലമായി വന്നാലും നാം വീണ്ടും വീണ്ടും നമ്മുടെ വർക്കിൻ്റെ എഫിഷ്യൻസി മറക്കാതെ, ഈ ആത്മാർത്ഥത കൊണ്ടാണ് സാധിച്ചതെന്നുള്ള വിചാരം മറക്കാതെ നാം അപ്പോഴും വരുന്നതിനെ സ്വീകരിച്ചുകൊണ്ട്, ഇഗ്നോർ ചെയ്തുകൊണ്ട്, എന്നുവെച്ചാൽ അത് വരും അത് പോവും, അങ്ങനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പ്രയാണം ചെയ്താൽ നാം തളരുകയില്ല, നാം ഒരിക്കലും ജീവിതത്തിൽ നശിക്കുകയില്ല. ഇപ്രകാരം ദ്വന്ദ്വാതീതോ വിമത്സര. വിമത്സര, ആരോടും മത്സരം വേണ്ട, ആരെയോടും മത്സരം വേണ്ട എന്ന് പറഞ്ഞാൽ വിമത്സരം എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? ആരോടും നമ്മളൊരു മത്സരമില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ മത്സരമില്ല, അതെങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും? മത്സരം എന്ന വാക്കിനർത്ഥം ഇവിടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അർത്ഥം നാം ഇക്കാര്യത്തിൽ, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ മനസ്സിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കടമകൾ ഭംഗിയായിട്ട് ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ളവരെ തോൽപ്പിക്കലോ മറ്റുള്ളവരെ അവരുടെ ജീവിതത്തെ താളം തെറ്റിക്കലോ അല്ല എൻ്റെ ലക്ഷ്യം. ഇപ്പം നോക്കൂ, ഭാരതത്തിൻ്റെ ഋഷിവര്യന്മാർക്ക് അത്ര വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. മറ്റുള്ളവരെ തോൽപ്പിച്ചുകൊണ്ടോ മറ്റുള്ളവരെ നശിപ്പിച്ചുകൊണ്ടോ ഒരു ലോകം നമുക്ക് വാർത്തെടുക്കാൻ സാധ്യമല്ല. ക്രിസ്ത്യൻ മതത്തിനും ഇസ്ലാം മതത്തിനും പറ്റിയ പരാജയം അതാണ്. ക്രിസ്ത്യൻസ് മാത്രമുള്ളൊരു ലോകത്തിൽ മാത്രമേ അവർക്ക് സ്വർഗരാജ്യം ഉണ്ടാവുള്ളൂ. മുസ്ലിം മതം മാത്രമേ ശരിയുള്ളതും അതിലൂടെ മാത്രമേ ഇവിടെ ലോകത്തിൽ ഈശ്വരൻ സ്വർഗസുഖം എല്ലാവർക്കും കൊടുക്കുള്ളൂ എന്നും എന്നൊക്കെയാണ് അവർ തെറ്റിദ്ധരിച്ചത്. ഈ കൂട്ടരൊക്കെ മതപരിവർത്തനത്തിന് വേണ്ടി ഒരുപാട് മെനക്കെടുകയും ചെയ്തു. പക്ഷെ ഓരോ കാലം മുന്നോട്ട് പോകുന്തോറും പോയവരൊക്കെ തിരിച്ച് പഴയ ധർമ്മത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം അവർക്ക് മനസ്സിലായി, ഒരു ദൈവം വിചാരിച്ചാലും നിങ്ങളുടെ ജീവിതത്തെ സുഖകരമാക്കി മാറ്റാൻ സാധ്യമല്ല. കാരണം നിങ്ങളുടെ മനസ്സ് ദൈവത്തിനങ്ങനെ മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ എവിടെ എന്തുകൊണ്ട് മാറ്റം വരുത്തുന്നില്ല? ഇവിടെ നമ്മൾ തന്നെ വിചാരിക്കണ്ടേ മനസ്സിനെ മാറ്റാൻ. ഏതെങ്കിലും ദൈവം വന്ന് മനുഷ്യരെ മാറ്റിയിട്ടുണ്ടോ എന്ന് കാണിച്ചു തരും നിങ്ങൾ. ഈ ഭൂമിയിൽ സംഭവിച്ചിട്ടുണ്ട്. മനസ്സിനെ കേടുവരുത്താനും മനസ്സിനെ ഉയർത്താനും നമുക്കേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുത്താൽ, നാം അതിന് ശക്തിയും ധൈര്യവും കരുത്തും കണ്ടെത്തിക്കഴിഞ്ഞാൽ, നിരന്തരമായ പ്രാക്ടീസിലൂടെ നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ അത്രയും മനസ്സർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കൽ നമുക്ക് മനസ്സിലാവും ദ്വന്ദ്വാതീതോ, ദ്വന്ദ്വങ്ങളെ അതീതമായി കടന്നുപോയി വിമത്സര, ആരോടും ഒരു മത്സരം, ഒരു എന്താ പറയുക ദ്വേഷം നമ്മുടെ ഉള്ളിലുണ്ടാവില്ല. എന്നിട്ട് പറയുന്നു സമസിദ്ധാവസിദ്ധൗച്ച. നേരത്തെ പറഞ്ഞില്ലേ ദ്വന്ദ്വാതീതോ എന്ന് പറഞ്ഞ പോലെ സമസിദ്ധാവസിദ്ധൗച്ച, സിദ്ധി കിട്ടിയതിലും അസിദ്ധി കിട്ടാത്തതിലൊക്കെ സമചിത്തത. ഒരു വളരെ ശക്തിയുള്ള മനസ്സിനെ സമചിത്തതയിലൂടെ ജീവിതത്തെ കാണാൻ സാധിക്കുള്ളൂ. അല്ലാത്തവരൊക്കെ മനസ്സ് വളരെ റെസ്റ്റ്ലെസ് ആണ്. ആ റെസ്റ്റ്ലെസ് ആയ മനസ്സിന് ഒരിക്കലും സമചിത്തതയിലൂടെ കാര്യങ്ങൾ കാണാൻ സാധ്യമല്ല. അവരുടെ മനസ്സെപ്പോഴും ഡിസ്റ്റേബ്ഡാണ്, അസ്വസ്ഥമാണ്. വളരെ മെൻ്റലി റെസ്റ്റ്ലെസ്സായ ഡിസ്റ്റേബ്ഡായ ആളുകൾക്ക് എല്ലാം ഒരുപോലെ ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ശാന്ത മനസ്സുകൾക്ക് ക്രമേണ ക്രമേണ സമസിദ്ധാവസിദ്ധോച്ച ഒരു സമചിത്തത കൈവന്നിരിക്കും. സമചിത്തത എന്ന് പറഞ്ഞാൽ കേവലം മനസ്സങ്ങനെ ഒരു എന്താ പറയുക ചിന്തിക്കാതെ അങ്ങനെ നിൽക്കുന്നതല്ല. അത് കരുത്തോടുകൂടി കാര്യങ്ങളെ കാണാനും കരുത്തോടുകൂടി ഉൾക്കൊള്ളാനും സാധിക്കും. അവർക്ക് മനസ്സിലായി എന്താണ് ജീവിതം. ഇങ്ങനെ അനുകൂലമായും പ്രതികൂലമായും പലതും വരും. പക്ഷേ ഞാൻ എൻ്റെ പ്രവൃത്തിയിൽ ഫോക്കസ് ചെയ്യണം, എൻ്റെ പ്രവൃത്തി നന്നാവണം, ഞാൻ ചെയ്യുന്ന കർമ്മം ശരിയാവണം, ഞാൻ ചെയ്യുന്ന കർമ്മത്തിൽ ആത്മാർത്ഥത കാണിക്കണം. എങ്കിൽ അങ്ങനെ അനുകൂലവും പ്രതികൂലമൊക്കെ വരും. അതെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്തൊരു രസമായിരിക്കും അങ്ങനെ ജീവിതത്തെ കാണാൻ. നമ്മളങ്ങനെ സൂര്യൻ്റെ വെളിച്ചത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് നിഴൽ നമ്മുടെ പിന്നാലെ വരും. ചില സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ നിഴൽ മുന്നിൽ വരും.
സൂര്യൻ മുന്നിൽ വന്നാൽ നിഴൽ പുറകിലായി, നമ്മുടെ നിഴൽ. അതല്ല, നമ്മൾ സൂര്യന് എതിരായിട്ട് നടക്കുന്ന ഘട്ടത്തിൽ നിഴൽ മുന്നിൽ വന്നു. ഇതുപോലെയാണ് ദ്വന്ദ്ങ്ങളൊക്കെ. ചിലതെല്ലാം അനുകൂലമായി മുന്നിലൂടെ കയറി വരും, ചിലതെല്ലാം പിന്നിലൂടെ പോകും. എന്ന് വെച്ചാൽ പിന്നിലൂടെ വരും, നമ്മളെ വേദനിപ്പിക്കാനും വിഷമിപ്പിക്കാനും അസ്വസ്ഥമാക്കാനും ഒക്കെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി വരും. പക്ഷെ അവരവരുടെ കർത്തവ്യത്തിൽ മുഴുകി നിൽക്കുന്ന ആ വ്യക്തിത്വങ്ങളെ തകർക്കാൻ ഒരു വിധിക്കും സാധ്യമല്ല, ഒരു കർമ്മഫലത്തിനും സാധ്യമല്ല. തൻ്റെ നാമസങ്കീർത്തനാദി ജപങ്ങളിൽ മുഴുകി നിന്ന പൂന്താനത്തിന് അതിലെങ്ങനെ ലയിച്ചു നിന്നപ്പോൾ മകൻ്റെ ആകസ്മികമായ മരണം അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അസ്വസ്ഥമാക്കിയിട്ടുണ്ടാകും അല്പമെങ്കിലും. പക്ഷേ മനസ്സ് വീണ്ടും തൻ്റെ കടമകളിൽ മുഴുകി നിന്നതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിച്ചു. ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഈ ജീവിതത്തിൽ വലിയ പരിവർത്തനം നമുക്ക് വരുത്താൻ പറ്റും, വലിയ മാറ്റം. നിങ്ങളാരും തളരേണ്ടതില്ല, നിങ്ങളാരും ദുഃഖിക്കേണ്ടതില്ല. പക്ഷേ ഈ മാറ്റം നമുക്കുണ്ടാവണമെങ്കിൽ, ഈ ഉയർച്ച നമുക്കുണ്ടാവണമെങ്കിൽ അതിന് ചില പരിശീലനങ്ങളില്ലാതെ ഒരിക്കലും സാധ്യമല്ല. നിങ്ങൾ വിചാരിക്കരുതൊക്കെ ദൈവത്തിന് വഴിപാട് നടത്തിയ ദൈവം മാറ്റിത്തരുന്നു, ഒരിക്കലുമില്ല. ഒരു ദൈവത്തിനും ഇത് മാറ്റിത്തരാൻ പറ്റില്ല. കാരണം അനുഭവങ്ങളൊക്കെ അലട്ടുന്നത് മനസ്സിനെയാണ്. നിങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഭവങ്ങളൊക്കെ മനസ്സിനെയാണ്. അസ്വസ്ഥതകൾ മുഴുവൻ മനസ്സിൻ്റെയാണ്. അപ്പം ആ മനസ്സിന് ധൈര്യവും ശക്തിയും കരുത്തുമില്ലെങ്കിൽ എങ്ങനെ ഈ പ്രശ്നങ്ങൾ അത് അഭിമുഖീകരിക്കും? എങ്ങനെ ആ പ്രശ്നങ്ങളിൽ നിന്നും അത് ഉയരും? അപ്പം അതുകൊണ്ട് ആ മനസ്സിനെ കരുത്തുള്ളതാക്കി തീർക്കാൻ എന്താണ് വഴി? അതല്ലേ നമ്മൾ പഠിക്കേണ്ടത്. അതിന് ശക്തിയുള്ളതാക്കാനല്ലേ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. അപ്പോഴല്ലേ ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ അതിന് പറ്റും. ഇപ്പം നിങ്ങൾ വീടിന് മതിൽ കെട്ടുന്നു, റോഡ് സൈഡിലാണ് വീട്, ഹെവി വണ്ടികളൊക്കെ പോകുന്ന, ലോറികളൊക്കെ പോകുന്ന റോഡാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ആ സ്ഥലത്ത് തീരെ ശക്തിയില്ലാത്ത വളരെ സ്കെൽറ്റനായിട്ടുള്ള ഒരു വാള് കൊണ്ട് കെട്ടുമോ? കാരണം നിങ്ങൾക്കറിയാം, റോഡിൽ വാഹനം, ഹെവി വാഹനം പോകുമ്പോൾ റോഡ് ഇളകുന്ന സമയത്ത് മതിൽക്കെട്ടിനും ചെറുതായിട്ടൊരു ജെർക്കിങ് വരും, ആ മതിൽ പൊളിഞ്ഞു പോകും. അത്രയും ശക്തി കുറഞ്ഞൊരു മതിൽ എങ്ങനെ ശക്തി കൂടിയ വാഹനങ്ങൾ ഉണ്ടാക്കുന്ന ജെർക്കിങ്ങിനെ താങ്ങും എന്നതുപോലെ തന്നെ മനസ്സിനെ കരുത്തുള്ളതാക്കാൻ ശ്രമിക്കാത്തിടത്തോളം കാലം, അതിൻ്റെ വഴികൾ അറിഞ്ഞിരിക്കാത്തിടത്തോളം കാലം എങ്ങനെ നമുക്ക് പല പ്രശ്നങ്ങളൊക്കെ വന്നാൽ അതിനെ നേരിടാൻ പറ്റുന്നു? നാം തളർന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അപ്പം അതുകൊണ്ട് കരുത്തുള്ള മനസ്സ്, ശക്തിയുള്ള മനസ്സ് അതെങ്ങനെ നേടിയെടുക്കാം? അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ശ്ലോകം നമുക്കൊന്നുകൂടി വിശദീകരിക്കാം അടുത്ത ക്ലാസ്സിൽ വിശദമായി. അപ്പം അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാം. ഹരി ഓം.
ഊന്നിയ വേദവ്യാസ കവിത.